നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപരാ ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മഹാവിഷ്ണുവിനെ ത്രിവിക്രമനായി സങ്കല്പിച്ച് പൂജിക്കുന്ന ഏകാദശിയാണ് അപരാ ഏകാദശി. ജ്യേഷ്ഠമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ ഈ ഏകാദശി വരുന്നത് 2024 ജൂൺ 3-ാം തീയതി തിങ്കളാഴ്ചയാണ്. മഹാബലി ചക്രവർത്തിയോട് ഭൂമിയും ആകാശവും അളന്ന ശേഷം വീണ്ടും അളക്കാൻ സ്ഥലം ചോദിച്ച ഭാവമാണ് ഭഗവാന്റെ ത്രിവിക്രമ സങ്കല്പം. ഇടവ മാസത്തിലെ ഈ ഏകാദശിക്ക് അചല ഏകാദശി എന്നും പേരുണ്ട്. ഈ ഏകാദശിക്ക് വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മഹാപാപങ്ങൾ പോലും ഇല്ലാതാകുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാപങ്ങളാണ് എപ്പോഴും ദുരിതങ്ങളും തടസ്സങ്ങളുമായി കലാശിക്കുന്നത്. പാപം തീർന്നാൽ തടസ്സങ്ങൾ അകന്ന് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ആഗ്രഹ സാഫല്യവും വന്നു ചേരുന്നതാണ്. ഇഹത്തിലും പരത്തിലും സകല സൗഭാഗ്യങ്ങളും സമ്മാനിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. അപര എന്നാൽ അപാരമായ, പരിധിയില്ലാത്ത, വളരെ അധികം എന്നെല്ലാം അർത്ഥം വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ അവരെ വിഷ്ണു ഭഗവാൻ അപാരമായ ധനവും കീർത്തിയും പുണ്യവും നൽകി അനുഗ്രഹിക്കുന്നതാണ്. മാത്രമല്ല കൊടും പാപങ്ങളിൽ നിന്ന് പോലും മോചനം നൽകുന്നതുമാണ്. അപര ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യവും ധനമില്ലാത്തവർക്ക് ധനവും വന്നു ചേരുന്നതാണ്. എങ്ങനെയാണോ സൂര്യൻ അന്ധകാരത്തെ നശിപ്പിച്ച് വെളിച്ചം പ്രദാനം ചെയ്യുന്നത്, അതുപോലെ തന്നെ അപര ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തരുടെ പാപങ്ങളെല്ലാം തീർന്നു കിട്ടുന്നതുമാണ്. ഇനി അപര ഏകാദശി ദിവസം വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന്റെ മൂലമന്ത്രമായ ഓം നമോ നാരായണായ എന്ന മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇതുകൂടാതെ അത്ഭുത ശക്തിയുള്ള നാമത്രയ മന്ത്രമായ ഓം അച്യുതായ നമഃ, ഓം അനന്തായ നമഃ, ഓം ഗോവിന്ദായ നമഃ എന്നിവ കഴിയുന്നത്ര ജപിക്കുന്നതും നല്ലതാണ്. കൂടാതെ വിഷ്ണു സഹസ്രനാമം അഷ്ടോത്തരം ജപിക്കുന്നതും നല്ലതാണ്. ഇനി വിശിഷ്ടമായ വസ്തുക്കൾ അല്ലെങ്കിൽ ദ്രവ്യങ്ങൾ എന്നിവ ദാനം ചെയ്താൽ ലഭിക്കുന്ന പുണ്യത്തിന് സമാനമായ ഫലം അപര ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർക്ക് ലഭിക്കുന്നതാണ്. എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് അപര ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ 3 ദിവസങ്ങളിലായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ പാടുള്ളൂ. ഇനി ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്.
പൂർണ്ണമായി ഉപവാസം എടുക്കുവാൻ സാധിക്കാത്തവർക്ക് അന്നേ ദിവസം പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏത് രീതിയിൽ വ്രതം എടുത്താലും അവരവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് വേണം വ്രതം എടുക്കുവാൻ. വ്രതം എടുക്കുന്നവർ അതിരാവിലെ കുളിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നവർക്ക് വിഷ്ണു ക്ഷേത്രമോ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്രത്തിലോ ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം എന്നിവ കൊണ്ടുള്ള അർച്ചനകൾ നടത്താവുന്നതാണ്. കൂടാതെ മഞ്ഞപ്പട്ട്, തുളസിമാല എന്നിവ സമർപ്പിക്കാവുന്നതുമാണ്. ഇതുമാത്രമല്ല, തൃക്കൈ വെണ്ണ, ത്രിമധുരം, കദളിപ്പഴം അങ്ങനെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകളും ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ വിളക്ക് കൊളുത്തി കഴിയുന്നത്ര നാമജപം ചെയ്യുക. ഏകാദശിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഏകാദശി തിഥിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിച്ചേരുന്ന 12 മണിക്കൂർ സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഹരി എന്നാൽ മഹാവിഷ്ണു, വാസരം എന്നാൽ ദിവസം എന്നുമാണ് അർത്ഥം. അപ്പോൾ ഹരിവാസരം എന്ന വാക്കിന്റെ അർത്ഥം ഹരിയുടെ ദിവസം എന്നാണ്. അപര ഏകാദശിയുടെ ഹരിവാസര സമയം ഏതാണെന്ന് നോക്കാം. 2024 ജൂൺ 2-ാം തീയതി രാത്രി 9:22 ഹരിവാസര സമയം ആരംഭിച്ച് ജൂൺ 3-ാം തീയതി രാവിലെ 8:06 ഹരിവാസര സമയം അവസാനിക്കുന്നത്. ഈ ഒരു സമയത്ത് ലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നത് അത്യുത്തമമാണ്. ഇനി ഹരിവാസര സമയം പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു സമയമാണ് പാരണ വീടേണ്ട സമയം. പാരണ വീടുക എന്നാൽ വ്രതം അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. അപര ഏകാദശിയുടെ പാരണ സമയം ഏതാണെന്ന് നോക്കാം. ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച വെളുപ്പിനെ 5:23 മുതൽ രാവിലെ 10:01-നുള്ളിൽ നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി പാരണ വീടുവാൻ സാധിക്കുന്നവർക്ക് ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എങ്കിൽ വീട്ടിൽ തന്നെ കുറച്ച് വെള്ളത്തിൽ ചന്ദനവും തുളസിയിലയും മലരും ഇട്ട് ആ വെള്ളം സേവിച്ചും നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. ഏകാദശി ദിവസം തലയിൽ എണ്ണ വയ്ക്കുവാനോ പകൽ ഉറങ്ങുവാനോ പാടുള്ളതല്ല. ഇനി ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും തുളസിയിലകൾ പറിക്കുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള തുളസിയിലകൾ ദശമി ദിവസം തന്നെ പറിച്ചു വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഏകാദശി ദിവസം തുളസി നനയ്ക്കുന്നതും തുളസിക്ക് 3 പ്രദക്ഷിണം വെക്കുന്നതും ഏകാദശി ദിവസം സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുന്നതും അത്യുത്തമമാണ്. പ്രസീത തുളസീ ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭുതേ തുളസിത്വം നമാമ്യഹം ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം തുളസിക്ക് 3 പ്രദക്ഷിണം വെക്കുവാൻ. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും എല്ലാവർക്കും ചിലപ്പോൾ ഏകാദശി വ്രതം എടുക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. വ്രതം എടുക്കുവാൻ സാധിക്കാത്തവരും ഏകാദശി ദിവസം ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കാത്തവരും ഇനി പറയാൻ പോകുന്ന വിഷ്ണു ഭഗവാന്റെ ഈ പേര് ചൊല്ലിയാൽ മാത്രം മതി, പരമദരിദ്രനും കോടീശ്വരനായി തീരുന്നതാണ്. ഏകാദശി ദിവസം നമ്മൾ ചെയ്യുന്ന മന്ത്രജപങ്ങൾക്കും നാമജപങ്ങൾക്കും പല കോടി മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. നാമജപം എന്നാൽ ഈശ്വരന്റെ പേര് ആവർത്തിച്ച് ചൊല്ലുക എന്നാണ് അർത്ഥം. ഇനി ഈശ്വരന്റെ പേര് ചൊല്ലുന്നതിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. അതായത് ഈ തിരുനാമം ചൊല്ലുവാൻ നിങ്ങൾ കുളിക്കണമെന്ന ആവശ്യം പോലുമില്ല. അതുമല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചാലും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. എന്നാൽ ഏകാദശി ദിവസം നിങ്ങൾക്ക് വ്രതമെടുക്കുവാൻ സാധിച്ചില്ലെങ്കിലും സാധിക്കുന്നവരെല്ലാവരും അന്നേ ദിവസം നോൺ വെജ് ഒഴിവാക്കി ഈ തിരുനാമം ചൊല്ലുന്നത് അത്യുത്തമമാണ്. ഇനി സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഈ തിരുനാമം ധൈര്യമായി തന്നെ ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ ഈ തിരുനാമം ഏകാദശി ദിവസം ചൊല്ലാവുന്നതാണ്. ഇനി ഏത് സമയത്ത് ഈ തിരുനാമം ചൊല്ലുമ്പോഴാണ് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതെന്നാൽ ഹരിവാസർ സമയത്ത് ഈ തിരുനാമം ചൊല്ലിയാൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. വിഷ്ണു ഭഗവാന് ലക്ഷക്കണക്കിന് തിരുനാമങ്ങളാണുള്ളത്. അതിൽ 1000 തിരുനാമങ്ങൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതാണ് വിഷ്ണു സഹസ്രനാമം. ഈ 1000 തിരുനാമങ്ങളിൽ മഹാവിഷ്ണുവിന് വളരെയധികം പ്രിയപ്പെട്ട 12 തിരുനാമങ്ങളുണ്ട്. ഈ 12 തിരുനാമങ്ങളും വളരെയധികം സൂക്ഷ്മമായതാണ്. അതുകൊണ്ട് തന്നെ ഏകാദശി ദിവസം ഭഗവാൻ ഭൂമിയിലെത്തുന്ന, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് ഈ 12 തിരുനാമങ്ങളും 108 തവണ ചൊല്ലിയാൽ തീർച്ചയായും ഏകാദശി വ്രതം അനുഷ്ഠിച്ച പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതാണ്. ഈ 12 തിരുനാമങ്ങളും 108 തവണ ചൊല്ലുവാൻ ഏകദേശം അരമണിക്കൂർ മതിയാകും. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതിന് ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. ഇനി ഈ തിരുനാമം ചൊല്ലുന്നവർ തെക്ക് ദിശ ഒഴികെ ബാക്കി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ തറയിലിരുന്നാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേലിരുന്നു കൊണ്ട് ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കസേരയിൽ ഇരുന്നു കൊണ്ടും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി 108 തവണ എണ്ണം കൃത്യമാകുവാൻ ജപമാലയോ അല്ലെങ്കിൽ 108 പൂക്കളോ 108 ഡയമണ്ട് കൽക്കണ്ടമോ അതുമല്ലെങ്കിൽ 108 മുത്തുകളോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും നല്ലതുപോലെ മനസ്സിൽ സങ്കല്പിച്ച് ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ലക്ഷ്മി നാരായണനെ പൂർണ്ണമായി വിശ്വസിച്ച് ഈ തിരുനാമം ചൊല്ലിയാൽ തീർച്ചയായും മിന്നൽ വേഗത്തിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതാണ്. ഇനി ഏകാദശി ദിവസം ചൊല്ലേണ്ട ആ തിരുനാമം ഏതാണെന്ന് നോക്കാം. കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, ത്രിവിക്രമൻ, വാമനൻ, ശ്രീധരൻ, ഹൃഷികേശൻ, പത്മനാഭൻ, ദാമോദരൻ. ഇതാണ് ഭഗവാന്റെ അതിസൂക്ഷ്മമായ 12 തിരുനാമങ്ങൾ. ഓരോ പേരുകളും പ്രത്യേകം പ്രത്യേകം 108 തവണ ചൊല്ലേണ്ട ആവശ്യമില്ല. കേശവൻ മുതൽ ദാമോദരൻ വരെ ചൊല്ലിത്തീരുമ്പോൾ അത് ഒരു തവണയാകുന്നതാണ്. ഇങ്ങനെ 108 തവണയാണ് ഈ തിരുനാമം ചൊല്ലേണ്ടത്. ഈ 12 തിരുനാമങ്ങളും ഒരു പേപ്പറിൽ എഴുതി വെച്ചോ അല്ലെങ്കിൽ ഫോണിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് നോക്കിയും ചൊല്ലാവുന്നതാണ്. മാതാപിതാക്കൾ പഠിക്കുന്ന കുട്ടികളോടും ഈ തിരുനാമം ചൊല്ലുവാൻ പറയുക. കാരണം ഈ തിരുനാമങ്ങൾ ചൊല്ലുന്നതിലൂടെ അവർക്ക് വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ നല്ല ജ്ഞാനവും അല്ലെങ്കിൽ അറിവും വർദ്ധിക്കുന്നതാണ്. ഇനി വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കാത്തവർ മാത്രമേ ഈ തിരുനാമം ചൊല്ലുവാൻ പാടുള്ളൂ എന്നില്ല. വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർക്കും ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്കും വ്രതം എടുക്കുവാൻ സാധിക്കുന്നവർക്കും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകുന്നവർക്കും എല്ലാവർക്കും ഭഗവാന്റെ ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏകാദശി ദിവസം പൂർണ്ണ ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി ഭഗവാൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു പുണ്യ സമയത്ത് അതിശക്തിയാർന്ന ഭഗവാന്റെ ഈ 12 തിരുനാമങ്ങൾ ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദാരിദ്ര്യങ്ങളും കൂടാതെ പാപങ്ങളുമെല്ലാം തന്നെ പൂർണ്ണമായി മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതിലുപരി ഭഗവാന്റെ അനുഗ്രഹവും വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പരിപൂർണമായ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.